മക്കയിൽ നിന്നും രാത്രി ഒമ്പത് മണിയോടുകൂടി ഞങ്ങൾ മദീന പള്ളിയുടെ സമീപത്തെത്തി. ഭക്ഷണമൊക്കെ കഴിച്ച് മദീന പള്ളിയിൽ വിശ്രമിക്കാനുള്ള തീരുമാനത്തിലായിരുന്നു ഞങ്ങൾ. പള്ളിയുടെ മുൻവശമാണ് നമ്മളീ കാണുന്നത്. കുറച്ച് ദൂരം നടന്ന് വേണം പള്ളിയുടെ അകത്തെത്താൻ. വളരെ ആകാംക്ഷയോടുകൂടി ഞങ്ങളോടൊപ്പം ഒത്തിരി ആളുകളുമുണ്ടായിരുന്നു. പള്ളിയുടെ അകത്ത് കയറുന്നതിന് ഒന്നും യാതൊരു നിയന്ത്രണങ്ങളൊന്നും ഏർപ്പെടുത്തിയിരുന്നില്ല. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഒത്തിരി മുസ്ലിമീങ്ങൾ ഇത് സന്ദർശിക്കുന്നതിനായിട്ട് വരാറുണ്ട്. ഞങ്ങളുടെ അന്വേഷണത്തിൽ മദീനയും പരിസരങ്ങളും രാത്രി ഉറങ്ങാറില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പള്ളിയുടെ പുറകിൽ പള്ളിയുടെ മുൻവശത്ത് നിന്നും അകത്തോട്ടുള്ള കവാടമാണ് നമ്മളീ കാണുന്നത്. വളരെ വൃത്തിയോടും വെടുപ്പോടും കൂടിയാണ് ഈ പള്ളിയും പരിസരങ്ങളൊക്കെ സംരക്ഷിച്ചു പോകുന്നത്. അകത്ത് വളരെ മനോഹരമായിട്ടാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. അലങ്കാര പണികളും അലങ്കാര വിളക്കുകളും അതിമനോഹരമായ കാർപ്പറ്റുകളുമൊക്കെ കൊണ്ട് വളരെ മനോഹരമായിരിക്കുന്നു മാക്കിയിരിക്കുന്നു അകത്തെ പള്ളി. ഇബാദത്ത് ചെയ്യുന്നവരെയും ഖുർആൻ പാരായണം ചെയ്യുന്നവരെയും വിശ്രമിക്കുന്നവരെയും അകക്കാഴ്ചകൾ കണ്ട് ആസ്വദിക്കുന്നവരെയും ഇതിൻ്റെ എല്ലാം വീഡിയോയും ഫോട്ടോയും ഫോണിൽ പകർത്തുന്നവരെയും ഒക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞു. യാതൊരുവിധ നിയന്ത്രണങ്ങളും ഏർപ്പാ ഏർപ്പെടുത്തിയിട്ടില്ല ഇതിനൊക്കെ. ഒരുപാട് ആളുകൾ നമസ്കരിക്കുന്നതായും ഖുർആൻ പാരായണം ചെയ്യുന്നതും വിശ്രമിക്കുന്നതും ഒക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞു. ഇബാദത്ത് ചെയ്യുന്ന ധാരാളം ആളുകളും പ്രവാചകരെ ഒരു നോക്ക് കാണുന്നതിന് വേണ്ടിയിട്ട്, സലാം ചൊല്ലി പിരിയുന്നതിന് വേണ്ടിയിട്ട് പ്രവാചകൻ്റെ ചാരത്തുനിന്ന് എത്തുന്നതിന് വേണ്ടിയിട്ട് പോകുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ കഴിഞ്ഞു. സുബഹി നമസ്കാരത്തിന് ശേഷമാണ് ഞങ്ങൾ പ്രവാചകൻ്റെ ചാരത്ത് എത്തിച്ചേർന്നത്. ഞങ്ങളോടൊപ്പം ധാരാളം ആളുകളുമുണ്ടായിരുന്നു. തിരക്ക് നിയന്ത്രിക്കുന്നതിന് ചെറിയ നിയന്ത്രണങ്ങളൊക്കെ അവിടെ ഏർപ്പാട് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിച്ചേർന്ന മുസ്ലിമീങ്ങൾക്ക് പ്രവാചകരുടെ അടുത്തെത്തുന്നതിന് വേണ്ടിയിട്ട് എന്തൊരാകാംക്ഷയാണ്, എന്തൊരു സന്തോഷത്തോടു കൂടിയാണ് പോകുന്നതെന്നെല്ലാം ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. ഈ കാണുന്ന സ്ഥലമാണ് പ്രവാചകർ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം. ഇവിടെ നിന്നാൽ തീർച്ചയായിട്ടും പ്രവാചകൻ്റെ ഖബർസ്ഥാനം നമുക്ക് കാണാൻ കഴിയുന്നതാണ്. പ്രവാചകൻ്റെ ചാരത്തെത്തി സലാം ചൊല്ലി പിരിയുന്ന ഒരു സ ഒരു അവസ് ഒരു കാര്യമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ്, ഇതിനുള്ളിലാണ് പ്രവാചകൻ്റെ ഖബറിടം. മദീനയുടെ